നമസ്കാരം. കേന്ദ്ര സർക്കാർ എന്ത് നടപ്പിലാക്കിയാലും കരച്ചിൽ നമ്മുടെ കേരള സർക്കാരിനാണ്. കാരണം കേരളത്തിന് പ്രഖ്യാപിക്കാൻ മാത്രമല്ലേ അറിയൂ, നടപ്പാക്കണമെങ്കിലോ കേന്ദ്രം കനിയണം. എന്നാൽ കേരള സർക്കാരിന്റെ സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തിക്കൊണ്ടായിരുന്നു കേന്ദ്ര സർക്കാർ ആദ്യമായി VANDEBHARAT കൊണ്ടുവന്നത്. ഇതോടെ ഇനി krail എന്ന സ്വപ്നം കമ്മികൾക്കൊപ്പം അലിഞ്ഞു തീരുമെന്ന ഏകദേശ ബോധ്യം നമ്മുടെ സർക്കാരിന് വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ cpm സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെ അപ്പം വിൽക്കാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു മെഴുകുകയായിരുന്നു. എന്നാൽ ഇനിയും കരഞ്ഞു മെഴുകാൻ തയ്യാറായിക്കോട്ടോ. ഇന്ന് സർവീസ് ആരംഭിക്കാനിരിക്കുന്ന എറണാകുളം ബംഗളൂരു VANDEBHARAT എക്സ്പ്രസ് ട്രെയിനിന്റെ ടിക്കറ്റുകൾക്ക് വൻ ഡിമാൻഡാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. 8 റേക്കുകളുള്ള ട്രെയിനിന്റെ എക്സിക്യൂട്ടീവ് ചെയർ ടിക്കറ്റുകളുടെ ബുക്കിംഗ് പൂർത്തിയായി കഴിഞ്ഞു. ഞായറാഴ്ചത്തേക്കുള്ള ടിക്കറ്റുകളാണ് വിറ്റ് തീർന്നിരിക്കുന്നത്. അതേസമയം kochi യിൽ നിന്നുള്ള ടിക്കറ്റുകളുടെ ബുക്കിംഗ് മാത്രമാണ് ആരംഭിച്ചിട്ടുള്ളത്. തിരിച്ച് ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. ആഴ്ചയിൽ 3 ദിവസം ഓടുന്ന സ്പെഷ്യൽ ട്രെയിനിന് 12 സർവീസുകളാണ് ആകെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കും വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിൽ തിരിച്ചുമാണ് സർവീസ് നടത്തുക. ഉച്ചയ്ക്ക് 12:50 എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ രാത്രി 10 മണിക്കാണ് ബംഗളൂരുവിലെത്തുക. പുലർച്ചെ 5:30-ക്ക് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 2:20 kochi യിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് മടക്കയാത്ര നിശ്ചയിച്ചിട്ടുള്ളത്. kochi യിൽ നിന്നുള്ള AC chair കാറിലെ ടിക്കറ്റ് നിരക്ക് 1465 രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിലെ നിരക്ക് 2945 രൂപയുമാണ്. നിലവിൽ 8 റേക്കുകളുള്ള ട്രെയിനിൽ ഒരു എക്സിക്യൂട്ടീവ് കോച്ചും 7 ചെയർ കാറുകളുമാണുള്ളത്. മാസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് എറണാകുളം ബംഗളൂരു VANDEBHARAT സർവീസ് അനുവദിച്ചത്. നിലവിൽ സ്പെഷ്യൽ ട്രെയിൻ ആയിട്ടാണ് സർവീസ് നടത്തുന്നതെങ്കിലും ടിക്കറ്റ് ഡിമാൻഡ് കാണുമ്പോൾ സ്ഥിരമാക്കേണ്ടി വരുമെന്നാണ് അഭിപ്രായമുയരുന്നത്. സ്പെഷ്യൽ ട്രെയിൻ സർവീസായി ഓടിയ ശേഷം ലാഭകരമാണെങ്കിൽ സ്ഥിരമാക്കുന്നത് പരിഗണിക്കുമെന്നാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. എന്തായാലും കേരളത്തിന് സ്ഥിരം VANDEBHARATായി മൂന്നാമത്തെ ട്രെയിൻ അനുവദിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ റൂട്ടാണ് kochi Bengaluru. സ്വകാര്യ ബസ് ലോബികൾ ഉൾപ്പെടെ കഴുത്തറുപ്പൻ നിരക്കാണ് ഈ റൂട്ടിൽ ഉത്സവ സീസണുകളിൽ ഉൾപ്പെടെ ഈടാക്കുന്നത്. രാജ്യത്ത് തന്നെ യാത്രക്കാരുടെ എണ്ണം സ്ഥിരമായി വർദ്ധിക്കുന്ന റൂട്ട് കൂടിയാണ് kochi Bengaluru. എന്തായാലും ഗോവിന്ദ, അപ്പം വിറ്റോ ഇല്ലയോ, പക്ഷേ ടിക്കറ്റ് ചൂടപ്പം പോലെ വിറ്റ് പോകുന്നുണ്ട് കേട്ടോ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.